ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 18, മോക്ഷ സന്ന്യാസ യോഗം.
मच्चित्तः सर्वदुर्गाणि मत्प्रसादात्तरिष्यसि। अथ चेत्त्वमहङ्कारात् न श्रोष्यसि विनङ्क्ष्यसि।
എന്നിൽ മനസ്സുറപ്പിച്ചാൽ എൻ്റെ അനുഗ്രഹം കൊണ്ട് നിനക്ക് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാം. എന്നാൽ അഹങ്കാരം ഹേതുവായി എൻ്റെ ഉപദേശം കേൾക്കാൻ തയ്യാറില്ലെങ്കിൽ നീ നശിച്ചു പോവുകയും ചെയ്യും. ഇപ്രകാരം ഉറപ്പിച്ചു നിർത്തുന്ന ചിത്തത്തിൽ എൻ്റെ സ്വരൂപം വ്യാപിച്ചു നിറയുമ്പോൾ നിനക്ക് എൻ്റെ കാരുണ്യം സമ്പൂർണമായി ലഭിക്കുന്നതാണ്. അതിനുശേഷം സകല ജീവികൾക്കും ക്ലേശകരവും അനിവാര്യവുമായ ജനന മരണരൂപത്തിലുള്ള സംസാരത്തെ അനായാസമായി നിനക്ക് കടന്നു കയറാൻ കഴിയും. കാഴ്ചയ്ക്ക് സൂര്യപ്രകാശത്തിൻ്റെ സഹായം ലഭിക്കുന്ന ഒരുവന് ഇരുട്ടിൻ്റെ ഉപദ്രവം ഉണ്ടാകുമോ? ശരീരമാണ് താനെന്ന തെറ്റായ ധാരണ എൻ്റെ അനുഗ്രഹം കൊണ്ട് നഷ്ടപ്പെടുന്ന ഒരുവന് സംസാരമാകുന്ന ഉമ്മാക്കിയെ കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? ആകയാൽ അല്ലയോ ധനഞ്ജയ, എൻ്റെ കാരുണ്യം കൊണ്ട് ലോകജീവിതത്തിൻ്റെ എല്ലാ ദുർഗതികളെയും നിനക്ക് തരണം ചെയ്യാൻ കഴിയും. എന്നാൽ അഹങ്കാരം കൊണ്ട് എൻ്റെ വാക്കുകൾ കേൾക്കുന്നതിനോ ഉപദേശത്തെ അനുസരിക്കുന്നതിനോ തയ്യാറാകുന്നില്ലെങ്കിൽ നീ നിത്യമുക്തനും അവ്യയനും ആണെങ്കിൽ പോലും അത് നിനക്ക് യാതൊരു പ്രയോജനവും ചെയ്യുകയില്ല. ദേഹേന്ദ്രിയാദികളിലുള്ള സംബന്ധം മൂലം നിനക്ക് ആത്മനാശം അനുഭവിക്കേണ്ടി വരും. ഒരു നിമിഷം പോലും ശാന്തിയോ മനസ്സമാധാനമോ നിനക്ക് ഉണ്ടാകുന്നതല്ല. എൻ്റെ വാക്കുകളെ നീ വകവയ്ക്കുന്നില്ലെങ്കിൽ നിനക്ക് ഭയങ്കരമായ അനർത്ഥങ്ങൾ സംഭവിക്കും. മരിക്കാതെ തന്നെ നീ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കും.
यदहङ्कारमाश्रित्य न योत्स्य इति मन्यसे। मिथ्यैष व्यवसायस्ते प्रकृतिस्त्वां नियोक्ष्यति।
അഹംഭാവം നിമിത്തം ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് നീ വിചാരിക്കുന്നുണ്ടല്ലോ. നിന്റെ ഈ തീരുമാനം വ്യർത്ഥമാണ്. എന്തെന്നാൽ നിന്റെ, അതായത് ക്ഷത്രിയൻ്റെ പ്രകൃതി നിന്നെക്കൊണ്ട് അത് ചെയ്യിക്കും. പഥ്യാഹാരത്തോട് പക പുലർത്തുന്നവൻ്റെ പനി വർദ്ധിക്കുന്നു. വിളക്കിനോട് വിദ്വേഷം കാണിക്കുന്നവൻ ഇരുട്ടിൽ തപ്പിത്തടയുന്നു. അതുപോലെ വിവേകത്തിനോട് വെറുപ്പ് പ്രകടിപ്പിച്ച് നീ അഹങ്കാരത്തെ പരിപോഷിപ്പിക്കുന്നു. അർജുനൻ എന്നറിയപ്പെടുന്ന ശരീരമാണ് നീയെന്നും മറ്റുള്ളവർ നിന്റെ സ്വജനങ്ങളാണെന്നും നീ കരുതുന്നു. തന്മൂലം യുദ്ധം ചെയ്യുന്നത് പാപമാണെന്ന് വിചാരിച്ച് യുദ്ധം ചെയ്യുകയില്ലെന്നും നീ തീരുമാനിച്ചിരിക്കുന്നു. എന്നാൽ ഈ തീരുമാനം വ്യർത്ഥമാണ്. ഈ നിശ്ചയത്തെ നിന്റെ സഹജമായ പ്രകൃതം തന്നെ തോൽപ്പിക്കും.
ഞാൻ അർജുനൻ, മറ്റുള്ളവർ എൻ്റെ സ്വജനങ്ങൾ. യുദ്ധം ചെയ്യുന്നത് കൊടും പാതകം എന്നുള്ള നിന്റെ ചിന്ത മായയുടെ മറിമായമല്ലാതെ മറ്റെന്താണ്? അത് അജ്ഞാനമല്ലാതെ തത്വജ്ഞാനമാകുമോ? യുദ്ധം ചെയ്യുന്നതിന് തയ്യാറായി ശസ്ത്രവുമേന്തി യുദ്ധക്കളത്തിൽ വന്ന് നിന്നുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞയെടുക്കുന്നത് വളരെ വിചിത്രമായിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധം ചെയ്യുകയില്ലെന്നുള്ള നിന്റെ തീരുമാനം നിരർത്ഥകമാണ്. ലൗകിക ബുദ്ധ്യാ വീക്ഷിക്കുന്ന മാലോകർ പോലും ഇത് വിശ്വസിക്കുകയില്ല. യുദ്ധം ചെയ്യുകയില്ലെന്ന് നീ നിശ്ചയിക്കുന്നത് സത്യം തന്നെ. എന്നാൽ നിന്റെ ക്ഷാത്ര സ്വഭാവം നിന്നെക്കൊണ്ട് യുദ്ധം ചെയ്യിക്കും.
स्वभावजेन कौन्तेय निबद्धस्वेन कर्मणा। कर्तुं नेच्छसि यन्मोहात् करिष्यस्य वशोऽपि तत्।
സ്വാഭാവികമായിട്ട് തന്നെ സ്വന്തം കർമ്മത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന നീ വ്യാമോഹം മൂലം അത് ചെയ്യാതെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണെങ്കിൽ അതേ കർമ്മം ഗത്യന്തരമില്ലാതെ നീ പിന്നീട് ചെയ്യേണ്ടതായി വരും. കിഴക്കോട്ട് ശക്തമായി പ്രവഹിക്കുന്ന നദിയിലിറങ്ങി പടിഞ്ഞാറോട്ട് നീന്താൻ ശ്രമിക്കുന്നവനെ നദീ പ്രവാഹം നിശ്ചയമായിട്ടും കിഴക്കോട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോകും. നെൽവിത്ത് ഞാൻ മുളച്ച് നെൽച്ചെടിയായി വളരുകയില്ല എന്ന് ശഠിച്ചാൽ അതിന് തൻ്റെ സ്വഭാവത്തെ മാറ്റി നിർത്തി ഷാഠ്യം പാലിക്കാൻ പറ്റുമോ? അല്ലയോ ബുദ്ധിശാലിയായ അർജുന, ക്ഷത്രിയ സംസ്കാരം സിദ്ധപ്രകൃതിയായിരിക്കുന്ന നീ യുദ്ധം ചെയ്യുകയില്ലെന്ന് പറയുന്നത് എങ്ങനെയാണ്? നീ അങ്ങനെ പറഞ്ഞാൽ തന്നെയും ജന്മസ്വഭാവം നിന്നെ യുദ്ധം ചെയ്യിക്കുന്നതിന് നിർബന്ധിതനാക്കും. അല്ലയോ പാണ്ഡുപുത്ര, ജന്മനാ തന്നെ നിന്നിൽ ശൗര്യം, തേജസ്, ദക്ഷത എന്നീ ക്ഷത്രിയ ഗുണങ്ങൾ വിളങ്ങുന്നുണ്ട്. ആ നിലയ്ക്ക് ഈ ഗുണങ്ങൾ കർത്തവ്യങ്ങൾ ചെയ്യാതെ കയ്യും കെട്ടിയിരിക്കാൻ നിന്നെ അനുവദിക്കുകയില്ല. ഒരു യോദ്ധാവിന് അനുരൂപമായ ഗുണങ്ങൾ കൊണ്ട് നീ ബന്ധിതനായിരിക്കുന്നതിനാൽ നിന്റെ സഹജ സ്വഭാവത്തിനെതിരായി നീങ്ങാനും നിനക്ക് സാധ്യമല്ല. നിന്റെ സഹജ സ്വഭാവത്തെപ്പറ്റി ബോധവാനാകാതെ യുദ്ധം ചെയ്യുകയില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നാലും കയ്യും കാലും കെട്ടപ്പെട്ട് രഥത്തിലിരിക്കുന്ന ഒരുവൻ രഥം പോകുന്നിടത്തെല്ലാം പോകാൻ നിർബന്ധിതനാകുന്നത് പോലെ യുദ്ധം ചെയ്യാൻ നിർബന്ധിതനായി തീരുമെന്ന കാര്യത്തിൽ സംശയിക്കുകയേ വേണ്ട. വിരാട രാജാവിൻ്റെ പുത്രനായ ഉത്തരൻ രണഭൂമിയിൽ നിന്ന് ഓടിപ്പോയപ്പോൾ നീയല്ലേ ഏകനായി യുദ്ധം ചെയ്ത് കൗരവപ്പടയെ തോൽപ്പിച്ചത്? ആ ക്ഷത്രിയ സ്വഭാവം ഇപ്പോഴും യുദ്ധം ചെയ്യുന്നതിന് നിന്നെ പ്രേരിപ്പിക്കും. അല്ലയോ അർജുന, രോഗത്തെ ഇഷ്ടപ്പെടുന്ന രോഗിയോ ദാരിദ്ര്യത്തെ സ്വീകരിക്കുന്ന ദരിദ്രനോ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എങ്കിലും ശക്തമായ ദൈവവിധി അവരെ ഈ സങ്കടം അനുഭവിക്കാൻ നിർബന്ധിതരാക്കുന്നു. ഈശ്വര നിശ്ചയം അനുസരിച്ചുള്ള വിധിയെ തടുക്കാൻ ആർക്കും സാധ്യമല്ല. ആ വിധി നിനക്കും ബാധകമാണ്. ആ ഈശ്വരൻ ഇക്കാര്യത്തിലും നിന്നെക്കൊണ്ട് മറ്റൊരു വിധത്തിൽ പ്രവർത്തിപ്പിക്കുകയില്ല. ആ ഈശ്വരൻ നിന്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു.
ईश्वरः सर्वभूतानां हृद्देशेऽर्जुन तिष्ठति। भ्रामयन् सर्वभूतानि यन्त्रारूढानि मायया।
യന്ത്രത്തിലേറ്റപ്പെട്ട വസ്തുക്കളെപ്പോലെ സർവ്വപ്രാണികളെയും മായ കൊണ്ട് വട്ടത്തിൽ ചുറ്റിച്ചുകൊണ്ടിരിക്കുന്നവനായിട്ട് ഈശ്വരൻ സർവ്വപ്രാണികളുടെയും ഹൃദയതലത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈശ്വരനാകുന്ന സൂര്യൻ ജ്ഞാനവൃത്തികളാകുന്ന സഹസ്ര കിരണങ്ങളോടുകൂടി, അതായത് ചൈതന്യത്തോടുകൂടി എല്ലാ ജീവജാലങ്ങളുടെയും മഹാകാശമാകുന്ന ഹൃദയതലത്തിൽ ഉദിക്കുന്നു. അവൻ ജാഗ്രത്, സ്വപ്ന, സുഷുപ്തിയാകുന്ന അവസ്ഥാത്രയങ്ങളെന്ന മൂന്ന് ലോകത്തെയും പ്രകാശിപ്പിക്കുകയും വിപരീത ജ്ഞാനത്തോടുകൂടിയ ജീവൻ എന്ന നിദ്രാധീനനായ വഴിപോക്കനെ ഉണർത്തുകയും ചെയ്യുന്നു. പിന്നീട് ദൃശ്യജഗത്തെന്ന സരോവരത്തിൽ നിൽക്കുന്ന വിഷയവസ്തുക്കളായ സരസീരുഹങ്ങളെ വിടർത്തി അതിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളും മനസ്സുമാകുന്ന ആറുകാലുള്ള ജീവനെന്ന ഭ്രമരത്തെ കൊണ്ട് തേൻ കുടിപ്പിക്കുന്നു. ഈ രൂപാലങ്കാരം അങ്ങനെ നിൽക്കട്ടെ. ഈശ്വരൻ സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ അഹങ്കാര രൂപത്തിൽ വസിച്ചുകൊണ്ട് ഞാൻ ഞാൻ എന്ന സ്ഫുരണത്തെ സദാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ മായയെന്ന യവനികയ്ക്ക് പിന്നിൽ ഏകനായി ഇരുന്ന് തൻ്റെ കയ്യിലിരിക്കുന്ന ചരട് വലിച്ച് 84 ലക്ഷം വർഗത്തിൽ വരുന്ന ജീവജാലങ്ങളാകുന്ന പാവകളെ നൃത്തം ചെയ്യിച്ച് വിനോദിക്കുന്നു. ബ്രഹ്മാവ് മുതൽ പുഴുക്കൾ വരെയുള്ള ജീവികളുടെ മുന്നിൽ അവയ്ക്കോരോന്നിനും കർമാനുരൂപമായി അർഹതയുള്ള ദേഹാകാരത്തെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഏത് ദേഹം ഏത് ജീവിക്ക് യോഗ്യമായി കാണിച്ചു കൊടുക്കുന്നുവോ ആ ജീവി ആ ദേഹം തൻ്റെ സ്വരൂപമായി കരുതി ആ ദേഹത്തിൽ കയറിപ്പറ്റി അതുമായി താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ ഉദ്ഘോഷിക്കുന്നു, ഞാൻ ഈ ദേഹമാകുന്നു. നൂല് നൂലിൽ തന്നെ ചുറ്റിപ്പോകുന്നത് പോലെയോ വൈക്കോൽ വൈക്കോലിനാൽ തന്നെ കെട്ടപ്പെടുന്നത് പോലെയോ ഒരു ശിശു കണ്ണാടിയിൽ കാണുന്ന തൻ്റെ പ്രതിബിംബത്തെ കൈകളിൽ ഒതുക്കുവാൻ ശ്രമിക്കുന്നത് പോലെയോ ജീവികൾ തങ്ങളിൽ നിന്ന് വേറെയായി നിൽക്കുന്ന ദേഹാകാരത്തെ സ്വീകരിക്കുകയും ആ ദേഹങ്ങൾ തങ്ങളുടെ ആത്മസ്വരൂപമാണെന്നുള്ള ആശയം അംഗീകരിച്ച് അതുമായി ഐക്യം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ഈശ്വരൻ ശരീരങ്ങളെന്ന യന്ത്രങ്ങളിന്മേൽ ജീവികളെ കയറ്റിവെച്ച് പൂർവകർമ്മങ്ങളെന്ന കയറ് കെട്ടി കറക്കുന്നു. അപ്പോൾ ഈ ജീവികൾ അതതിൻ്റെ പ്രാരബ്ധ കർമ്മങ്ങൾക്കനുസൃതമായിട്ടുള്ള ചരടി വലിക്കത്ത് ചലിക്കുന്നു. കാറ്റ് ഒരു പുൽക്കൊടിയെ ആകാശത്തിൽ ചുറ്റിക്കറങ്ങി നടക്കുന്നതിന് ഇടയാക്കുന്നത് പോലെ ഈ ചലനം ആ ജീവികളെ സ്വർഗ സംസാരങ്ങളുടെ പ്രദേശം മുഴുവനും അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നതിന് ഇടവരുത്തുന്നു.
കാന്തത്തിൻ്റെ ശക്തി കൊണ്ട് ഇരുമ്പ് ചലിക്കുന്നത് പോലെ ഈശ്വരൻ്റെ ശക്തി കൊണ്ട് എല്ലാ ജീവികളും പ്രവർത്തിക്കുന്നു. ചന്ദ്രൻ്റെ സാമീപ്യം മൂലം വിവിധ വസ്തുക്കളിൽ അവയുടെ ഗുണാനുസാരമായി വിവിധ ചേഷ്ടകൾ ഉണ്ടാകുന്നു. ചന്ദ്രൻ ഉദിക്കുമ്പോൾ സമുദ്രം ഇളകി മറിയുന്നു. ചന്ദ്രകാന്ത കല്ലിൽ നിന്ന് ജലം ഊറുന്നു. കുമുദങ്ങൾ വിരിയുന്നു. ചകോരങ്ങൾ സങ്കോചം വെടിഞ്ഞ് പായ തുറക്കുന്നു. ഇപ്രകാരം തങ്ങളുടെ ഉൽപ്പത്തിക്ക് കാരണമായ പ്രാരബ്ധ കർമ്മങ്ങൾക്ക് യോജിച്ച വിധത്തിൽ പ്രകൃതി സൃഷ്ടിച്ചിട്ടുള്ളതും പ്രകൃതിക്ക് വശപ്പെട്ടിരിക്കുന്നതുമായ നാനാവിധത്തിലുള്ള ജീവജാലങ്ങളെ ഈശ്വരൻ വിവിധ തരത്തിൽ നൃത്തം ചെയ്യിക്കുന്നു. ആ ഈശ്വരൻ നിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അല്ലയോ പാണ്ഡുപുത്ര, അർജുനൻ എന്ന ഭാവത്തെ നിന്നോട് ചേർക്കാതെ കേവലം ഞാൻ എന്ന് മാത്രമായി നിന്റെ ചിത്തത്തിലുണ്ടാകുന്ന ജ്ഞാനസ്ഫുരണമാണ് ഈശ്വര സ്വരൂപം. ഈ ഈശ്വരൻ നിന്റെ നൈസർഗികമായ പ്രകൃതിയെ പ്രകോപിപ്പിക്കുമ്പോൾ നീ യുദ്ധം ചെയ്യുകയില്ലെന്ന് നിശ്ചയിച്ചാൽ പോലും ആ പ്രകൃതി നിന്നെ യുദ്ധം ചെയ്യാൻ നിർബന്ധിതനാക്കും. ഈശ്വരൻ എല്ലാ ജീവജാലങ്ങളുടെയും നാഥനാണ്. അവൻ പ്രകൃതിയുടെ നിയന്ത്രകനുമാണ്. ആകയാൽ നിന്റെ സ്വഭാവത്തിന് യോജിച്ച വിധത്തിൽ നിന്റെ ഇന്ദ്രിയങ്ങളെ സ്വന്തമായി പ്രവർത്തിപ്പിക്കുന്നതാണ് ഉചിതമായിട്ടുള്ളത്. യുദ്ധം ചെയ്യണമെന്നോ ചെയ്യാതിരിക്കണമെന്നോ എന്ന തീരുമാനം പ്രകൃതിക്ക് വിട്ടുകൊടുത്തേക്കുക. എന്നാൽ ഒരു കാര്യം നീ എപ്പോഴും മനസ്സിൽ കരുതിയിരിക്കണം. പ്രകൃതിയുടെ നിയാമകൻ നിന്റെ ഹൃദയത്തിൽ അധിവസിക്കുന്ന ഈശ്വരനാണ്.
तमेव शरणं गच्छ सर्वभावेन भारत। तत्प्रसादात् परां शान्तिं स्थानं प्राप्स्यसि शाश्वतम्।
അല്ലയോ ഭാരത, ആ ഈശ്വരനെ തന്നെ സർവാത്മന ശരണം പ്രാപിച്ചാലും ഈശ്വരാനുഗ്രഹത്താൽ പരമശാന്തിയുടെ ശാശ്വത സ്ഥാനമായ ബ്രഹ്മപദം നിനക്ക് പ്രാപിക്കാം. ഗംഗ സമുദ്രത്തെ ശരണം പ്രാപിക്കുന്നത് പോലെ നിന്റെ വാക്ക്, ചിത്തം, ശരീരം എന്നിവയെ സർവാത്മന ഈശ്വരനിൽ സമർപ്പിച്ച് നീ അവനെ ശരണം പ്രാപിക്കണം. അപ്പോൾ അവൻ്റെ പ്രസാദത്താൽ നിന്റെ സർവ വ്യവഹാരങ്ങളും അവസാനിച്ച് പരമശാന്തിയാകുന്ന തരുണിയുടെ പതിയായി സ്വാനന്ദമയമായ ആത്മസ്വരൂപത്തിൽ ലയിച്ച് രമിക്കുന്നതിന് നിനക്ക് ഇടയാകും. അതോടെ ഏത് സ്ഥാനത്ത് നിന്നാണോ സൃഷ്ടികളെല്ലാം സൃഷ്ടിക്കപ്പെടുന്നത്, എവിടെയാണോ വിശ്രാന്തി വിശ്രമം കൊള്ളുന്നത്, എവിടെയാണോ അനുഭവം തന്നെ അനുഭവത്തെ അനുഭവിച്ചറിയുന്നത്, ആ ശാശ്വത സ്ഥാനമാകുന്ന നിന്റെ ആത്മപദവിക്ക് നീ അർഹനായി തീരുന്നു. ഇപ്രകാരം ലക്ഷ്മീകാന്തനായ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു.
इति ते ज्ञानमाख्यातं गुह्याद् गुह्यतरं मया विचिन्त्यैतदशेषेण यथेच्छसि तथा कुरु।
ഇപ്രകാരം അത്യന്തം ഗോപ്യമായ ബ്രഹ്മവിദ്യ ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. ഇതിനെ നല്ലതുപോലെ വിചാരം ചെയ്ത് നിന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുക. ഈ തത്വത്തെ പ്രഖ്യാപിക്കുന്ന വിഖ്യാതമായ ഗീത സർവവാങ്മയ സാരമാണ്. ഇത് വേദങ്ങളിൽ നിന്ന് കടഞ്ഞെടുത്ത സത്താണ്. ഇതിൽ കൂടി ഒരുവന് ആത്മരത്നം കരഗതമാകുന്നു. വേദാന്തങ്ങളിൽ പുകഴ്ത്തുന്ന ജ്ഞാനത്തിന് ലോകപ്രസിദ്ധി സിദ്ധിച്ചത് ഇതിൽ കൂടിയാണ്. ഈ ജ്ഞാനത്തിന് മുന്നിൽ ബുദ്ധിപരവും മറ്റുമായ അറിവുകളെല്ലാം മങ്ങിപ്പോകുന്നു. ഈ ജ്ഞാനത്താൽ ദൃഷ്ടനായ ഞാൻ ദൃശ്യമായി കൺമുന്നിൽ കാണുന്നു. ഇതാണ് ആത്മസ്വരൂപജ്ഞാനം. ഇത് എല്ലാറ്റിലും വെച്ച് മികച്ചതായതുകൊണ്ട് ഞാൻ അത്യന്തം ഗോപ്യമായി വെച്ചിരുന്നു. എന്നാൽ നിന്നെ ഒരു അന്യനായി എങ്ങനെ എനിക്ക് കാണാൻ കഴിയും? നീ എൻ്റെ പ്രിയ സഖനാണ്. ഇത് നിന്നിൽ നിന്ന് മറച്ചു വയ്ക്കുവാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് അമൂല്യമായ ഈ നിധി ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. തൻ്റെ കുട്ടിയോടുള്ള പ്രേമം കൊണ്ട് മത്തുപിടിച്ച ഒരു അമ്മ ആ കുട്ടിയോട് എന്തെല്ലാമാണ് പറയുന്നത്, അതുപോലെ നിന്നോടുള്ള പ്രേമാതിരേകത്താൽ എനിക്ക് എന്തു തന്നെ നിന്നോട് പറഞ്ഞുകൂടാ? ആകാശത്തെ അരിച്ചെടുക്കുന്നത് പോലെയോ, അമൃതിൻ്റെ തോൽ ഉരിച്ചെടുക്കുന്നത് പോലെയോ, വിളക്കിനെ അഗ്നി പരീക്ഷണത്തിന് വിധേയമാക്കുന്നത് പോലെയോ, പാതാളത്തിലിരിക്കുന്ന പരമാണുവിനെ പോലും പ്രകാശിപ്പിക്കുന്ന സൂര്യൻ്റെ കണ്ണുകൾക്ക് കൂടുതൽ പ്രകാശമുണ്ടാക്കാൻ അതിൻ്റെ കണ്ണുകളിൽ അഞ്ജനമെഴുതുന്നത് പോലെയോ, സർവജ്ഞനായ ഞാൻ എല്ലാ വിഷയങ്ങളെയും ശരിയായി ചിന്തിച്ച് അതിൽ ഉത്തമമായത് നിനക്ക് ഉപദേശിച്ചു തന്നു. ഇതേപ്പറ്റി വേണ്ടവണ്ണം ആലോചിച്ചിട്ട് ശരിയെന്ന് തോന്നുന്നത് നീ ചെയ്യുക. ഭഗവാന്റെ സംസാരം കേട്ട അർജുനൻ ഒന്നും പറയാതെ നിശബ്ദനായിരുന്നു. ഇത് കണ്ട ഭഗവാൻ അർജുനൻ തൻ്റെ ജ്ഞാനപ്രസംഗം കേട്ട് തൃപ്തനായിട്ടില്ലെന്നും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കി. ഭഗവാൻ തുടർന്നു: ഋജുബുദ്ധിയായ നിന്നിൽ വഞ്ചനയില്ല. വിശക്കുന്ന ഒരുവൻ വിശപ്പ് തീരാതെ സങ്കോചം കൊണ്ട് തനിക്ക് മതിയായി എന്ന് പറഞ്ഞാൽ അവൻ്റെ വിശപ്പ് മാറുകയില്ലെന്ന് മാത്രമല്ല, അവൻ വിളമ്പുന്നവനെ വഞ്ചിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. അതുപോലെ സർവജ്ഞനായ ഒരു ഗുരുവിനെ ലഭിച്ചിരിക്കുമ്പോൾ ആത്മസ്വരൂപ വിഷയമായ ജ്ഞാനത്തെപ്പറ്റി ആ ഗുരുവിനോട് ചോദിച്ചറിയാൻ സങ്കോചപ്പെടുന്ന ശിഷ്യൻ ആത്മവഞ്ചനയെന്ന പാപം ആർജിക്കുന്നതോടൊപ്പം തനിക്കറിയേണ്ട കാര്യം അറിയാനുള്ള ഉത്തമമായ ഒരു സന്ദർഭത്തെ പാഴാക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. നീ അപ്രകാരം ചെയ്യാതെ മൗനമായിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ വിശദീകരിച്ച കാര്യങ്ങളെപ്പറ്റി വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എൻ്റെ അനുമാനം. അത് കേട്ടപ്പോൾ അർജുനൻ പറഞ്ഞു: പ്രഭു, അങ്ങ് എൻ്റെ മാനസിക നില ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് ഞാൻ പറയണമോ? എല്ലാം അറിയുന്നവൻ അങ്ങല്ലാതെ മറ്റാരാണുള്ളത്? അങ്ങ് മാത്രമാണ് ജ്ഞാതാവ്. സൂര്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് അത് സൂര്യനാണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഭഗവാൻ പ്രതിവചിച്ചു: നീ എന്താണ് വിചാരിക്കുന്നത്? എന്നെപ്പറ്റി വർണ്ണിച്ചതെല്ലാം കുറഞ്ഞു പോയെന്നാണോ?